ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റെ പുതിയ വീട്ടിലേക്ക് ഞാൻ വാങ്ങിയ മീഷോയിൽ നിന്ന് ഞാൻ വാങ്ങിയ കുറച്ച് പ്രൊഡക്റ്റുമായിട്ടാണ്. ഞാൻ ചെറിയ റേറ്റിൽ വാങ്ങിയ പ്രൊഡക്റ്റുകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ്. കണ്ണൂർ പോയ സമയത്ത് ഈ വിഷുവിന്റെ ചന്ത ആ ടൈം ഇങ്ങനെ വാങ്ങിയതാണ്. നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. പിന്നെ ഇത് ഉപ്പൊക്കെ ഇടാൻ പറ്റിയൊരു ജാറാണ്. പിന്നെ ഇത് ഇത് മീഷോയിലുണ്ട് ഞാൻ, പക്ഷേ ഇത് മീഷോന്ന് വാങ്ങിയതല്ല. പലതരത്തിൽ ഇതിന്റെ ഇത് ചെയ്യാൻ പറ്റും. ഏഴ് ഏഴ് മോഡലായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതുപോലെ ഓരോ ഇതായിട്ട് ഷേപ്പായിട്ട് മാറ്റാൻ പറ്റും. ഇതിൽ മുട്ട, ഫ്രൂട്ട്സ് ഇതൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ ജാറുകൾ, നമുക്ക് പൊടികൾ, സോഡാപ്പൊടി, ഉലുവാപ്പൊടി, ജീരകപ്പൊടി അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയ ചെറിയ ചെറിയ ജാറാണ്. മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതും ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയ ജാറാണ്. പിന്നെ ഇത് ഇത് പരിപ്പ് അങ്ങനത്തെയൊക്കെ ഇടാൻ പറ്റിയ, ചെറുപയർ പരിപ്പൊക്കെ ഇടാൻ പറ്റിയ പ്ലാസ്റ്റിക്കിന്റെ ഒരു ഇതാണ്. അതെനിക്ക് ക്വാളിറ്റി വലിയ കാര്യമായിട്ട് അതിന്റെ അടപ്പൊന്നും ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ബാക്കിയെല്ലാം ഓക്കെയാണ്, പക്ഷേ പെട്ടെന്ന് ഇളകി പോകുന്നുണ്ട് അതിന്റെ അടപ്പ്. ആ ഒരു പ്രശ്നമേ ഉള്ളൂ, വലിയ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഞാനിത് നമ്മൾ ഈ മഫ്, നമ്മൾ വൈപ്പർ ഇതൊക്കെ ബാത്റൂമിൽ കൊളുത്തി വെക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയതായിരുന്നു. ഇതിങ്ങനെ ഇതിന്റെ സ്റ്റിക്കർ ബാക്കിൽ നിന്ന് പറിച്ചിട്ട് ടൈൽസിന് ഒട്ടിച്ചതിന് ശേഷം ഇങ്ങനെ കൊളുത്തി വെക്കലാണ്. ഇതിന്റെ റബ്ബർ കണ്ടോ, ഉള്ളിലൊരു റബ്ബർ വലിയുന്ന ഒരു ടൈപ്പ് റബ്ബർ കണ്ടോ. ഈ റബ്ബറിനൊരു പ്രശ്നമുണ്ട്. ഇത് ഒരു ഇതിൽ മൂന്നെണ്ണമാണ് എനിക്ക് വന്നത്. അതിന്റെ ഒന്ന് രണ്ടെണ്ണമാണ് ഞാൻ ഫിറ്റ് ചെയ്തത് ബാത്റൂമിൽ. പക്ഷേ ഈ രണ്ടും പൊട്ടിപ്പോയി. ഇപ്പം രണ്ടും എന്റെ കയ്യിൽ യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി. ഒന്ന് മാത്രമാണ് ഇത് ബാക്കിയുള്ളത്. ഇത് ഒട്ടിക്കാത്തത് കൊണ്ടാണ് പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇത് വാങ്ങണ്ട എന്നാണ് എന്റെ അഭിപ്രായത്തിൽ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷെ നമുക്ക് വേറെ രീതിയിൽ നമുക്ക് മഫ് ഇതൊക്കെ വെക്കാം. ഞാനിതിങ്ങനെ പൊട്ടിയത് കാരണം തിരിച്ചാണ് ബ്രഷും വൈപ്പറൊക്കെ വെച്ചിട്ടുള്ളത്. അത് പൊട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് വെക്കാൻ പറ്റും, നല്ല രീതിയിൽ തന്നെ വെക്കാൻ പറ്റും. ഇതെനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു മീഷോ പ്രൊഡക്റ്റാണ്. ഇത് അറുന്നൂറ്റി സംതിങ് ആയിട്ടാണെന്ന് തോന്നുന്നു. ബ്രഷും പേസ്റ്റും, അവിടെ ബ്രഷ് വെക്കാൻ പറ്റിയ പേസ്റ്റ് വെക്കാൻ പറ്റിയതാണ്. വലിയ പേസ്റ്റ് ആയതുകൊണ്ടാണ് എനിക്ക് വെക്കാൻ പറ്റാതിരുന്നത്. എല്ലാം വെക്കാൻ പറ്റിയൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പൈപ്പിന് ഇങ്ങനെ വെക്കാൻ പറ്റിയ, നമ്മൾ ടാപ്പിനൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല താഴെ വെക്കുകയാണെങ്കിൽ, നമ്മൾ ടൈലിന്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ അവിടെ ഇപ്പം സോപ്പിന്റെ ഒക്കെ ഒരു കറ പോലെ ഉണ്ടാവില്ലേ, അതുപോലെ ഉണ്ടാവില്ല ഇങ്ങനെ വെക്കുകയാണെങ്കിൽ. ഞാൻ എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു അതാണ് അത്.
പിന്നെ നാല് ബോട്ടിലാണ്. നാല് ബോട്ടിൽ ഇരുന്നൂറ്റി സംതിങ് ആയിട്ടാണെന്ന് തോന്നുന്നു. ഇതും എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ഒരു ബോട്ടിലാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് എട്ടെണ്ണമാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. പച്ചക്കറിയൊക്കെ ഇടാൻ പറ്റിയൊരു ബോക്സാണ്. പക്ഷേ എനിക്ക് ഇതിൻ്റെ ഒരു മിസ്റ്റേക്ക് തോന്നിയത്, ഒരു ഭാഗം നമ്മൾ അടച്ചു കഴിഞ്ഞാൽ മറ്റേ ഭാഗം തുറന്നിരിക്കുന്നുണ്ട്. ഇനി എനിക്ക് കിട്ടിയ പ്രൊഡക്റ്റിൻ്റെ മിസ്റ്റേക്ക് ആണോയെന്ന് എനിക്കറിയില്ല. എനിക്ക് കിട്ടിയ എട്ടെണ്ണത്തിലും ഈ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എട്ടെണ്ണത്തിലില്ല, ഏഴെണ്ണത്തിലും മിസ്റ്റേക്ക് ഉണ്ട്. ഒന്ന് മാത്രമേ മൊത്തമായിട്ട് അടഞ്ഞിട്ട് കിട്ടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഇങ്ങനെ. പക്ഷെ എന്നാലും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനൊക്കെ ഓർഗനൈസ് ചെയ്യാനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ളൊരു ഇതായിട്ട് തോന്നും. ഇത് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾ മഞ്ഞൾ ഇങ്ങനെ ഇതുപോലെ കുരുമുളക് പൊടി അങ്ങനെയൊക്കെ ഇടാം. പെട്ടെന്ന് എടുക്കാൻ പറ്റിയ സാധനങ്ങൾ കുറച്ച് കുറച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. എനിക്കിഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഞാൻ ഇത് മുമ്പേ വാങ്ങിയതാണ്. ഇതിൻ്റെ റേറ്റ് എനിക്ക് ശരിക്കും അറിയില്ല. കുറേ നാൾ മുമ്പേ വാങ്ങി വെച്ചതാണ് വീടെടുക്കുന്ന ടൈമൊക്കെ. ഇത് നമുക്ക് അടുപ്പിൻ്റെ അടുത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കാൻ പറ്റിയൊരിതാണ്. നല്ല രസമുള്ളൊരു നല്ലൊരു ഭംഗിയുള്ളതാണ്. അങ്ങനെ അതും ഇതാ ഇതും ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഇതാണ്. വലിയ ക്വാളിറ്റിയുള്ള സാധനമൊന്നുമല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് മുട്ടയൊക്കെ വെച്ചിട്ട് കാണാൻ വേണ്ടി. അങ്ങനെയുള്ള പ്രൊഡക്റ്റ്. പിന്നെ വേറെ ഇതാ ഈ ഒരിത്, ഇത് നമ്മളിപ്പം എന്താ പറയുക, ബ്രെഡ്, പിന്നെ നമ്മളെന്തെങ്കിലും പയറ് വർഗ്ഗങ്ങൾ അങ്ങനെയൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുപ്പിയിലൊക്കെ ഇടാൻ പറ്റാത്തതാണെങ്കിൽ നമുക്ക് ടിക്ക് ചെയ്ത് ഇങ്ങനെ ഇതുപോലെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത്, ഇതും നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്രൊഡക്റ്റ് ഇതുപോലുള്ള സ്പൂണുകളാണ്. ഞാൻ ആറെണ്ണമാണ് ഇതിൽ കിട്ടിയത്. സ്പാച്ചുല ഞാൻ രണ്ടെണ്ണം യൂസ് ചെയ്തത് കൊണ്ടാണ്, മൈലാഞ്ചി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ മൈലാഞ്ചീൻ്റെ കലക്കാനൊക്കെ യൂസ് ചെയ്തത് കൊണ്ട് അത് പുറത്താണുള്ളത്. പിന്നെ ബാക്കിയുള്ള നാലെണ്ണമാണ്. ഇത് ബ്രഷ്, ഇങ്ങനെയുള്ള സ്പാച്ചുലകൾ. പിന്നെ വേറൊരു പ്രൊഡക്റ്റാണിത്. ഇതും പയറ് വർഗ്ഗങ്ങളൊക്കെ ഇടാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. ഞാൻ ഇത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ നമുക്ക് കൊളുത്താൻ വേണ്ടി വരുന്നത് ഒരു ഡബിൾ ടാപ്പിൽ വരുന്നൊരു ഇതാണ്. ആ സംഭവം എൻ്റെ ഡബിൾ ടാപ്പ് ഇളകിപ്പോയി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൊളുത്തി വെക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അഴിച്ചു വെച്ചിട്ടുള്ളത്. നമുക്ക് ആണി അടിച്ചിട്ടും ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പം ഞാൻ ആണി അടിക്കാതെ സ്ക്രൂ ചെയ്യാത്തത് ടൈലിലായതുകൊണ്ടാണ്. ഇനി ചുമരിലാണ് ചെയ്യേണ്ടത്. ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. പക്ഷേ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. താഴെ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്കൂടി ഇങ്ങനെ വരുന്നൊരു ടൈപ്പ് ആയതുകൊണ്ട് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനം തന്നെയാണ്.
പിന്നെ ഞാനിത് മുമ്പേ വാങ്ങിയതാണ്. ഓയിൽ ബോട്ടിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് എൻ്റെ പഴയ വീട്ടിലുള്ളത്, അതിൻ്റെ കൂടെ രണ്ട് കുരുമുളക് ഉപ്പ് ഇടാൻ പറ്റിയൊരു സാധനവും പിന്നെ ഈ ഇതിടാൻ പറ്റിയ ഒരു സംഭവം. ഈ ജാറുകളാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ബാക്കി വലിയ ജാറുകളൊക്കെ പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഈ രണ്ട് ഈ ചെറിയതും അതിൻ്റെ കുറച്ച് വലിപ്പമുള്ളതാണ് ഞാൻ ഇവിടെ മീഷോയിൽ നിന്ന് വാങ്ങിയത്. ബാക്കിയെല്ലാം ഞാൻ പുറത്തു നിന്ന് വാങ്ങിയതാണ്. പക്ഷെ എന്നാലും എനിക്ക് ഇങ്ങനത്തെ ജാറുകളോട് ഭയങ്കര ഇഷ്ടമാണ്, ഗ്ലാസിൻ്റെ ജാറുകളോട്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരുപാടെണ്ണം വാങ്ങിയത്. ഒരുപാടുണ്ട്, ഞാൻ ഇത് കുറച്ച് മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാം മൂന്നിലധികമായിട്ട് അങ്ങനെ വെച്ചതാണ്. പിന്നെ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ് ഈ ടിഷ്യൂ പേപ്പർ. നൂറ്റി അമ്പത്തിനാല് രൂപയാണ് ഈ രണ്ട് ടിഷ്യൂ പേപ്പറിന്. ടിഷ്യൂ കൊളുത്തുന്ന ഈ ഒരു ഹാങ്കറിനും രണ്ടെണ്ണത്തിന് നൂറ്റി ഇരുപത്തേഴ് രൂപ. അങ്ങനെ ഇതും എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. കിച്ചണിലേക്ക് നമുക്ക് ആവശ്യമായൊരു ഇത് തന്നെയാണ്. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.